എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദാ രാവിലെ എണീറ്റ് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പം ഇന്നും ഒരു ഹാഫ് ഡേ ആ പറയട്ടോ, അങ്ങനെ ഒരു ദിവസം. അപ്പം നമുക്ക് അടുക്കളയിലേക്ക് പോവാം. അപ്പം എന്താ അടുക്കളയിൽ ചെന്നാൽ പിന്നെ അമ്മച്ചി ഇതാ ഓരോന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, പകുതി പകുതിയൊക്കെ ആക്കി വെക്കും. ചില ദിവസം ഫുള്ളും ചെയ്ത് വെക്കുമല്ലോ, അതാണല്ലോ നമ്മളമ്മ. അപ്പോൾ ദാ ഇന്ന് മധുരക്കിഴങ്ങൊക്കെ പിങ്ങാൻ വെച്ചിട്ടുണ്ട്. കട്ടൻ ചായ റെഡിയാണ് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ അമ്മാൻ്റെ ഒരു പരീക്ഷണം കേട്ടോ ഒന്ന് ഫസ്റ്റ് തന്നെ കാണാൻ പോണത്. അപ്പോൾ നൂൽപുട്ട് ചട്ടിയിലിട്ട് പൊരിച്ച് അറിയാം, അങ്ങനത്തെ ഒരു ഇത് പരീക്ഷണം പറഞ്ഞാൽ ഒരു ഇത് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. കുഴപ്പമില്ല അറിയാം. അപ്പോൾ ദാ രാവിലെ നല്ല മഞ്ഞ് മൂടി ഇങ്ങ് നിൽക്കണം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ എണീറ്റ് വരാനായിനെ. അപ്പോൾ ദാ പിങ്ങി വെച്ചതൊക്കെ ദാ ഞാൻ കുറച്ച് വെള്ളം വാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിനെ. അതിൻ്റെ ഇടയ്ക്ക് ദാ ആയിച്ചുമ്മ വെച്ചിട്ടോ. ഓക്ക് ഇന്നലെ തുടങ്ങി കേട്ടോ പനിയൊക്കെ. രാവിലെ എണീറ്റ് എന്താ പഴംപൊരി പറഞ്ഞ് കച്ചറ ഉണ്ടാക്കുക കേട്ടോ ആൾ. അപ്പോൾ ദാ ഞാൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല, അവൾ പനിയല്ലേ, അപ്പോൾ അയ്യമ്മലിങ്ങോട്ട് ഒന്ന് ഒതുങ്ങണമല്ലോ. അപ്പോൾ ദാ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ മാക്ക് വേണ്ട, എത്ര കൊടുത്തിട്ടും ഓക്ക് വേണ്ടേ. ഇസു ദാ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഓൻ പഴംപൊരി ഒന്ന് കടിച്ച് അവിടെ വെച്ചിട്ടോ. പിന്നെ പാൽച്ചായ ഓൻ പറഞ്ഞിട്ടുണ്ടാക്കിയാണേ. ഒരാൾക്ക് പാൽച്ചായയും ഒരാൾക്ക് പഴംപൊരിയും, രണ്ടാളും അങ്ങനെ നിൽക്കണം. പിന്നെ പാൽച്ചായ അങ്ങനെ പൊയ്ക്കോളും, ഫൈസുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ. അവർക്ക് കൊടുത്ത കൂട്ടത്തിൽ ഇതാ ഞാനും പാൽച്ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ പാൽച്ചായ പഴംപൊരി പറഞ്ഞാൽ നല്ല കോമ്പോ ആണല്ലേ. അപ്പം അതൊക്കെ ചൂടോടെ തന്നെ കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ പഴംപൊരി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ആയുഷു തെറ്റിയത് അതിനാട്ടോ. പഴംപൊരി വട്ടത്തിലാക്കിയിട്ടാണ് ഓള് പഴംപൊരി അല്ലാതെ എന്ന് പറഞ്ഞ് കച്ചറ ഉണ്ടാക്കിയതിനെ. അപ്പോൾ നീളക്കനല്ലാഞ്ഞിട്ടാണ് അങ്ങനെ പറയണത്. ഏതായാലും എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനൊക്കെ. അപ്പം പിന്നെന്താ ചോദിച്ചാൽ ചായ കുടിക്കുക കഴിഞ്ഞാൽ പിന്നെ മുറ്റത്തൊന്ന് ഇറങ്ങി കുട്ടികൾ പായ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കളിക്കും കേട്ടോ. നേരത്തെ എണീറ്റാൽ മാത്രമേ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഫൈസൂന് സ്കൂളിലോട്ടുള്ളതൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ആയിഷുവിനൊന്ന് പനിയായതുകൊണ്ട് ഓളെ പറഞ്ഞേക്കൂല. അപ്പോൾ ഫൈസൂനാണ് കേട്ടോ പറഞ്ഞേക്കണത്. അപ്പം ഓക്ക് അല്ല ഓന് ചോറൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ചോറിന് പിന്നെ ഇന്ന് കോഴിമുട്ട പൊരിക്കണം പറഞ്ഞിട്ടുണ്ടായിനി ഓന്. അപ്പോൾ കോഴിമുട്ട ഇല്ലാത്തതുകൊണ്ട് കാടമുട്ട കേട്ടോ പൊരിച്ചിട്ടുണ്ടായിന്. കാടമുട്ട പൊരിച്ചാൽ പിന്നെ കുറച്ച് തോനെ പൊരിക്കണം കേട്ടോ, എന്നാലേ എല്ലാവർക്കും കഴിക്കല്ലോ, ഉപ്പച്ചിക്കായാലും ഉമ്മച്ചിക്കായാലും ഒക്കെ അങ്ങനെ കൊടുക്കല്ലോ. കോഴിമുട്ട അതിന് ഓരോന്നും തിന്നൂല്ല. അപ്പോൾ അതാ കുരുമുളകൊക്കെ ഇട്ടിട്ട് കോഴിമുട്ട പൊരിക്കുന്നുണ്ട്. അപ്പം കോഴിമുട്ട പൊരിക്കാൻ കാടമുട്ട പൊരിക്കാൻ വേണ്ടി പറഞ്ഞത് ഇവളാണ് കേട്ടോ. ഓക്ക് ഒരു ഇഷ്ടമാണ് കേട്ടോ പൊരിച്ച് കൊടുത്താലൊക്കെ ഓള് കഴിച്ചോളെ. അപ്പോൾ അതാ ഫൈസുവിൻ്റെ ഒരു കഷ്ണം അങ്ങനെ വെച്ച് കൊടുത്ത് ബാക്കി ആയിഷുവിൻ്റെ കൈ കൊടുത്തിന്. ഓക്ക് കിട്ടിയ പിന്നെ എല്ലാവർക്കും കൊടുത്തോളൂ കേട്ടോ ഓള്. അപ്പോൾ അതാ അതിൻ്റെ കൂട്ടത്തിൽ ക്യാരറ്റ് ഉപ്പേരിയും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബിസ്ക്കറ്റും രണ്ട് കഷ്ണം ഒരു മിഠായി ഉണ്ടല്ലോ, എന്താ ഇപ്പോൾ പേര്, അത് ആ സാധനം കേട്ടോ വെച്ചെടുത്ത് അങ്ങനെ ഓൻ്റെ ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിനെ. അപ്പം പിന്നെ ഓൻ ഓനെ പറഞ്ഞേക്കാണ്. അപ്പോൾ ഇതൊന്ന് കളറാണ് കേട്ടോ, ബുധനാഴ്ച ആയതുകൊണ്ട് കളറുണ്ട്. അപ്പോൾ ചെക്കന് ഷൂ ഇടാൻ ഈ ചില സമയത്ത് ഷൂ ഇടാൻ ഇഷ്ടം, ചിലപ്പോൾ ഒന്നും പറഞ്ഞേക്കില്ല കേട്ടോ.
അപ്പം ഇന്ന് ഓൻ തന്നെ ഇടീപ്പിച്ചു, ഓനെ ഇടീപ്പിച്ചതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതാ മുന്നിൽ തന്നെ കാക്കയും പിന്നെ അക്കും ഓലൊക്കെ പോകുന്നുണ്ട് കേട്ടോ, മന്നൊക്കെ. അപ്പോൾ ഓലെ കണ്ടപ്പം ഇവനെ ഓടുകയാണ് കേട്ടോ. ഓരോ ബസ് വന്നിട്ട് ഓര് മുമ്പിൽ ഓടുകയാണ്. അപ്പം ഇവലെ ബാക്കിൽ ഓനും ഓടുന്നുണ്ട് കേട്ടോ. അവന് ഓരൊക്കെ ഇതാ പോയിട്ടോ. ഓരോ ബസ് വന്നതുകൊണ്ട് തന്നെ ഒരു തിരക്കൂട്ടി അങ്ങനെ പോയി. ഫൈസുവിന്റെ കുറച്ച് കഴിയും, ഓര് പോയി കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ ഫൈസുവിന്റെ വരൽ. അപ്പോൾ ആ വണ്ടിക്ക് വണ്ടി ഇങ്ങനെ കാത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അടുക്ക് പോയിട്ട് ചെക്കന് ഈ മറ്റേ തൊട്ടാവാടി ഉണ്ടല്ലോ, തൊട്ടാവാടിമേൽ പോയി തൊട്ട്. ചെക്കനറിയില്ല അത് സാധനം കൈ കുത്തുന്നുള്ളൂന്ന്. അങ്ങനെ തൊട്ട് അതിങ്ങനെ ഈ ഇല ഇങ്ങനെ മടങ്ങി പോവുമല്ലോ. അപ്പോൾ അതിന്റെ കാര്യം ഓരോന്ന് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ഓനെ പറഞ്ഞയച്ച്. പിന്നെ ഞാൻ പിന്നെ പെരേക്ക് വന്നു കേട്ടോ. പിന്നെ ആയിഷുവിനെ കൊണ്ടാക്കണില്ലല്ലോ, ഓക്ക് പിന്നെ മരുന്നൊക്കെ കൊടുത്താ. ഈ കാണുന്ന പച്ചയാണ് കേട്ടോ എന്റെ കാക്കന്റെ വീട്. പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തിയാൽ പിന്നെന്താ ഐഷുവിനുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ഒന്ന് പനി ആയതുകൊണ്ട് കഞ്ഞി വെക്കണം കേട്ടോ. ഓക്ക് കഞ്ഞി വേണമെന്നൊക്കെ പറയുന്നുണ്ട്, കുടിക്കൊന്നൊന്നുമില്ല. എല്ലാതും വേണം വേണമെന്ന് പറയും, പക്ഷെ ഒന്നും തിന്നണില്ല കേട്ടോ ആൾ. അങ്ങനെ ഇതാ പെട്ടെന്നുണ്ടായ പനിയാണ്, ജലദോഷ പനിയാണ്. അതുകൊണ്ട് മരുന്നിന്റെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുമ്പോൾ അതിന് മരുന്ന് സ്റ്റോക്ക് ചെയ്യലാണ് കേട്ടോ. അങ്ങനെ കഞ്ഞിയൊക്കെ ഇട്ട് കേട്ടോ. അതിനിടയ്ക്ക് ഇതാ അപ്പച്ചി മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിനി, ആവോലി. അപ്പം ഇത് പൊരിക്കണം കേട്ടോ. മിനിയാന്ന് ഞാൻ മാന്തൾ പൊരിച്ചിട്ടുണ്ടായിനല്ലോ, ഷോർട്സിലിട്ടണേ, കണ്ടവർ ഒന്ന് കണ്ടിട്ടുണ്ടാവും. അപ്പം അത് ഇട്ടിട്ട് അപ്പോൾ അന്ന് ഉപ്പച്ചിക്ക് കിട്ടിയിട്ടില്ലേനി കേട്ടോ. അതും കുരുമുളകൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിനി, പച്ച കുരുമുളകില്ലേ. അപ്പം ഇന്നും അതേപോലെ വെക്കണം, ഉപ്പച്ചി ഉച്ചക്ക് ചോറിനുണ്ടായിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ അതാ ഞാനങ്ങനെ പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി ഉണ്ട്, ഒരു കറി ഉണ്ടാക്കിന്, അപ്പോൾ പച്ചക്കറി ഉണ്ട്, അപ്പോൾ അതിലോട്ട് പൊരിച്ചാൽ മതിയല്ലോ. അങ്ങനെ എന്താ അതൊക്കെ പൊരിക്കാനുള്ള കൂട്ടും കാര്യങ്ങളൊക്കെ സെറ്റാക്കി എടുക്കട്ടോ. കാന്താരിയൊക്കെ ഇട്ടിട്ട് തന്നെയാണ്, പച്ച കുരുമുളകും പച്ച പുളീന്റെ ഇലയോടെയും കൂട്ടിയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിലോട്ട് ഈ വാളംപുളിയൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് പിഴിഞ്ഞ് പാർന്നാൽ അടിപൊളിയാണ്. അപ്പം ഇതിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിന് കേട്ടോ. അപ്പം പിന്നെ ഫുള്ളായിട്ട് എടുക്കാത്ത. അപ്പോൾ അതാ നല്ലോണം മിക്സിങ്ങൊക്കെ കുഴച്ച് അങ്ങോട്ട് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലോട്ട് ഇതാ ആ പച്ച പിന്നെ കാന്താരിയും പിന്നെ പച്ചക്കുരുമുളകും പിന്നെന്താ പുളീന്റെ ഇലയും അതൊക്കെയാണ് കേട്ടോ. പിന്നെന്താ വെച്ചാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് അതൊക്കെ ചേർത്തിട്ട് പുളീന്റെ ഇലയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ഇട്ടത് കേട്ടോ. പിന്നെ ഇതൊക്കെ പൊരിച്ച് കഴിഞ്ഞ ശേഷം ഞാനിത് ഇതുണ്ടല്ലോ ചോളം കുറച്ച് പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അതിന്റെ ഐഡിയകളൊന്നും എനിക്കറിയില്ല. അതിന്റെ ഇടയ്ക്കന്നെ ആയുഷ് കഞ്ഞി ഒഴിച്ച് നുളവിളിച്ചിട്ടുണ്ട് കേട്ടോ. പോക്ക് കഞ്ഞി കൊടുക്കാനുള്ള തിരക്കിൽ. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ചോളത്തിന്റെ കാര്യം വിട്ടു കേട്ടോ. അതാണെങ്കിൽ അത് വേവാവണില്ല, അതിന്റെ കറക്റ്റൊന്നും എനിക്കറിയില്ല കേട്ടോ. അതൊരു കുഞ്ഞ് 25 റുപ്യേന്റെ പാക്കറ്റ് വാങ്ങിയതേനി. ഇനി നോക്കട്ടെ, ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊക്കെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ, ഷോർട്സ് ആയിട്ടൊക്കെ. പിന്നെ എന്താ വെച്ചാൽ ഇനി ഓക്കെ ഞാൻ കഞ്ഞി കൊടുക്കട്ടെ. ഇനി കുറച്ച് ഓളമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. കഞ്ഞി കൊടുക്കാൻ പരയാണ് കേട്ടോ, മടിച്ച് കുത്തിരിക്കുക. അപ്പോൾ ഞാൻ മുറ്റത്തുകൊണ്ടുപോയി കഞ്ഞിയൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്താലേ കുടിച്ച് കിട്ടുള്ളൂ. പിന്നെന്താ വെച്ചാൽ ഇനി മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കാണ്ട് പിന്നെ പെരയത്തെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാണ്ട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഞാൻ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് ഇനിയും വരാം. അപ്പം ലൈക്ക് ചെയ്യാനും മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. അപ്പം ഓക്കെ, ടാറ്റാ.